ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്നറിയോ? ഇത് ഊട്ടിയും മൈസൂരും കൊടൈക്കനാലും മൂന്നാറും ഒന്നല്ല കേട്ടോ, നമ്മുടെ സ്വന്തം നാട്ടിലാട്ടോ. അതായത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലുള്ള മോയിക്കൽ ആഞ്ഞിലോറ ഹിൽസിലാണ് കേട്ടോ. മോയിക്കൽ ചെറുവറ്റയിലുള്ള ആഞ്ഞിലോറ ഹിൽസിലാട്ടോ. അതായത് എൻ്റെ സ്വന്തം നാടാണ് കേട്ടോ ഈ നാട് കണ്ടില്ലേ. അപ്പോൾ അതാ നമ്മളെ നാട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി കേട്ടോ ഈ ഒരു ആഞ്ഞിലോറ ഹിൽസിലേക്ക്. അപ്പോൾ അതാ നമ്മുടെ ചെറുവറ്റയിൽ നിന്ന് വരുമ്പം ഈ റോഡിനാണ് അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. പക്ഷേ ഇവിടെ എത്ര ഫേമസ് ആയത് നമ്മൾ ഈ അടുത്താണ് അറിയുന്നത് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ലോണം ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടെ ഒന്നും വീഡിയോസ് എടുത്തിട്ടില്ല, കാരണം ഓരോരുത്തർ അവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിലൊക്കെ ആൾക്കാരുണ്ട്, മുന്നിൽ കുറേ ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളവും കടലയൊക്കെ ആയിട്ടാട്ടോ പോകുന്നത്. കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു, കാരണം അത്രയൊരു പീസ്ഫുൾ മൈൻഡാകുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു ആഞ്ഞിലോറ മല. അപ്പോൾ അതാ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവിടുന്ന് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ട് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളിവിടെ അന്നൊന്നും ഇത്ര ഫേമസ് അല്ല കേട്ടോ ഈ ഒരു സ്ഥലം. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ റീലിലൊക്കെ വന്നതിന് ശേഷം, ഈ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ റീല് വന്നതിന് ശേഷമാണ് ഈ ഒരു സ്ഥലം ഫേമസ് ആയി പോയത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലോണം ആളുകൾ ഈ ഒരു രാവിലെ അതിരാവിലെ ഇവിടെ അത്യാവശ്യം നല്ലോണം ആളുകൾ വരുന്നുണ്ടെന്നാട്ടോ കേട്ടത്. കാരണം ആ ഒരു സമയത്തുള്ള വ്യൂ അടിപൊളിയാണെന്നാണ് പറഞ്ഞത് കേട്ടത്. നമ്മൾ ഈവനിങ് ആണ് വരുന്നത്, വൈകുന്നേരം ഒരു അഞ്ചര സമയത്താട്ടോ വരുന്നത്. ആ സമയത്ത് നല്ല അടിപൊളിയാട്ടോ ഇവിടെ കാണാൻ. ഇതിങ്ങനെ പരന്ന് കിടക്കുന്ന സ്ഥലമാട്ടോ. അതുകൊണ്ട് നമ്മൾ ഓരോ ആൾക്കാരും ഓരോ മൂല അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കൂടെ കയറി കഴിഞ്ഞാൽ ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. എന്താ പറയുക, ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ഈ കല്യാണത്തിനും അതേപോലെ ഫംഗ്ഷനൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലം. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാട്ടത്. ഒരുവിധ ആൾക്കാർക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉള്ളത് അറിയില്ലായിരിക്കും കേട്ടോ. കാരണം നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ട് എന്താ പറയുക, ഇവിടേക്ക് വരാൻ വേണ്ടി നോക്കുക. കാരണം അടിപൊളിയാട്ടോ ഇവിടെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും മൈൻഡ് റിലാക്സ് ആക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാട്ടത്. ഒരുപാട് ആൾക്കാർ അവിടെയും ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ അങ്ങോട്ട് ഉള്ളോട്ട് പോകാനൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും രസം കാണാൻ. നമ്മൾ കുറേ ടൈം അവിടെ ഇരുന്നിട്ട് ലോട്ടസ് ടെമ്പിൾ ആട്ടോ കാണുന്നത് പറമ്പിൽ ബസാറിലുള്ള. ഇവിടുന്ന് നോക്കിയാൽ ബീച്ച് കാണുന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. കുറേ സൂമൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ കണ്ടിട്ടില്ല. ഇവിടുന്ന് കാണുന്നതാണ് പറയുന്നത്. നമ്മുടെ കോഴിക്കോട് ബീച്ച് കേട്ടോ. എന്താ ഒരു ഭംഗിയില്ലേ.
കാണിച്ചുവിട്ട ബീച്ച്.
ഇതിങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. ലോട്ടസ് ടെമ്പിൾ കാണുന്നുണ്ടല്ലേ?
നോക്കടാ, ബീച്ച് ഉണ്ടോ?
ഓ, സൂര്യാസ്തമയം കാണാൻ എന്താ ഒരു ഭംഗി.
ഇവിടെ അമ്മ.
നമ്മളടുത്ത് കുറേ ആൾക്കാരുണ്ട്, അപ്പുറത്തൊക്കെ ആളുകളുണ്ട് കേട്ടോ. ഞാൻ അവരൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അത് ഏകദേശം ഇരുട്ടായി തുടങ്ങിയപ്പോൾ നമ്മൾ മെല്ലെ പോവാണ് കേട്ടോ. പക്ഷേ ഈ ഒരു സമയത്തും ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫാമിലി ആയിട്ടും കപ്പിൾസായിട്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഏകദേശം ഇതാ മഗ്‌രിബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് ആളുകൾ പിന്നെയും ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെല്ലെ പോവാണ് കേട്ടോ. പിന്നെ ഇവിടേക്ക് വണ്ടികളൊന്നും കടത്തി വിടൂല കേട്ടോ. അപ്പോൾ ഇത് അത്രയുള്ള നമ്മളെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.